ഹായ് ഫ്രണ്ട്സ്, വായിച്ചതും വായിക്കേണ്ടതും മറ്റൊരു ലക്കത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഫെബ്രുവരി മാസം 14 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്കും അതേപോലെ തന്നെ ഒരാഴ്ചക്കാലം എന്താണ് എൻ്റെ നാട്ടിൽ നടന്നത് എന്നറിയാൻ ആഗ്രഹിക്കുന്ന വിജ്ഞാന കൊതികൾക്കുമുള്ളതാണ് ഈ ക്ലാസ്. നമുക്ക് എല്ലാ പത്രവും വായിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളിൽ വന്ന വാർത്തകൾ, പ്രധാനപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഈ വായിച്ചതും വായിക്കേണ്ടതുമെന്ന പ്രോഗ്രാമിൽ കാണുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ വിശദമായി വാർത്തകൾ വായിക്കണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് യൂട്യൂബിൻ്റെ വീഡിയോയുടെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബിൽ പോകാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ മത്സര പരീക്ഷകൾക്ക് സഹായിക്കുന്ന അത്യാവശ്യം പൊതുവിജ്ഞാനം ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ തീർച്ചയായിട്ടും പൊതുവിജ്ഞാനത്തിന് മറ്റൊരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും പിന്നെ സമയം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് കാണാം. അതെല്ലാം മാസത്തിൻ്റെ അവസാനമാണെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ നമ്മൾ ഈ ആഴ്ചത്തെ വായിച്ചതും വായിക്കേണ്ടതിലേക്കും കടന്നു വരുന്നു. ഇന്ന് നമ്മൾ ആദ്യമേ കാണുന്നത് പ്രത്യേകമായിട്ട് ഈ ആഴ്ചത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളാണ്. പ്രധാനപ്പെട്ട main stories of the week. എന്താണ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കുമ്പോൾ ജോലിയുമായി കരിയറുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിച്ചിരിക്കേണ്ട അല്ല അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്ത ഇതാണ്: സ്മാർട്ടാകണം ഇനിയും. നമ്മുടെ VP ജോയിയുടെ ഒരു നല്ല ഒരു ലേഖനമാണ് സ്മാർട്ടാകണം ഇനിയും എന്നുള്ളത്. അത് വായിച്ചു നോക്കുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ യൂട്യൂബിൻ്റെ വീഡിയോയുടെ താഴെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരിയർ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഒരുപക്ഷെ ഇപ്പം കരിയറിന് ശ്രമിക്കുന്നില്ലെങ്കിലും പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നല്ല ചില ടിപ്സുകൾ നമ്മൾ ഈ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, സ്മാർട്ടാകണം ഇനിയും എന്ന ലേഖനത്തിൽ. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ ഒറ്റയടിക്ക് ലക്ഷങ്ങൾ കിട്ടുമോ? പലരുടെ ഒരു സംശയം ഇതുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ലേഖനമാണ്. നിങ്ങൾ അല്പമൊക്കെ ചെറിയൊരു നല്ലൊരു മൊബൈൽ ഫോണും നല്ലൊരു ക്യാമറയും മൊബൈൽ ഫോണും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലക്ഷങ്ങൾ വാരിയെടുക്കാം. പക്ഷെ അതെങ്ങനെയാണ് എന്ന് ഈ ലേഖനം നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് മറ്റൊരു സെക്ഷൻ അന്താരാഷ്ട്രവുമായി ബന്ധപ്പെട്ട, അത് ഞാൻ പറഞ്ഞല്ലോ, മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ പ്രത്യേകിച്ചൊരു കാര്യം ഇതാണ്: പിന്മാറ്റം അതിവേഗം 7000-ത്തോളം സേനാംഗങ്ങളെ അതിർത്തിയിൽ നിന്ന് പിൻവലിച്ച ചൈന. അപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ലേഖനമാണ്. അത് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ വായിച്ചു നോക്കുക. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ നമ്മളോട് ചോദിക്കുന്ന പൊതുവിജ്ഞാനത്തിൻ്റെ ചോദ്യമാണ് മ്യാൻമാറിൻ്റെ ഭാഗ്യ ജനാധിപത്യം വീണ്ടും അനിശ്ചിതത്വത്തിൽ. എന്താണ് മ്യാൻമാർ, അവിടെ എന്താണ് പ്രശ്നം, അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് വാർത്താ ചാനലുകളിൽ നിരന്തരമായിട്ട് കടന്നു വരുന്നത് എന്ന ചോദ്യത്തിന് ഈ ലേഖനം നമുക്ക് ഉത്തരം നൽകുന്നുണ്ട്.
പിന്നെ നമ്മൾ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച കാണുന്ന ഒരു വാർത്ത ഇതാണ്: ഇന്ത്യയിൽ ആദ്യമായി തൂക്കിലേറ്റുന്ന വനിത, അല്ലെങ്കിൽ ഇന്ത്യയിൽ തൂക്കിലേറ്റുന്ന ആദ്യ വനിതയുടെ പേരെന്താണെന്നൊരു ചോദ്യം ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം എന്തുകൊണ്ടാണ് അവരെ തൂക്കിലേറ്റുന്നത് എന്ന് ഈ ലേഖനം നമ്മൾക്ക് ഉത്തരം നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് അടുത്തതായിട്ടൊരു വാർത്ത കാണുന്നത് കുറ്റകൃത്യം കഴിഞ്ഞ് വായനയുമായി ഈ ആഴ്ച ഒരുപക്ഷെ നമ്മൾ വായിച്ചിരിക്കേണ്ട അല്ലെ വായനയുമായി അറിഞ്ഞിരിക്കേണ്ട രണ്ട് പുസ്തകങ്ങളുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ടത് മരണമെത്തുന്ന നേരത്തെന്ന പേരിൽ പ്രശസ്ത പത്രപ്രവർത്തകനായ അരുൺ ഷൂറി എഴുതിയ ഒരു പുസ്തകമുണ്ട്. ഇനി അത് പുസ്തകം വായിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു ലേഖനം നിങ്ങൾ വായിക്കുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് നോക്കുക. പിന്നെ നമ്മൾ ഒരുപക്ഷെ വായിച്ചിരിക്കേണ്ട വളരെ മനോഹരമായ രസകരമായ ഒരു പുസ്തകമാണ്, ഒരു നോവൽ പോലെ വായിക്കാവുന്ന പുസ്തകമാണ് ആനന്ദ നീലകണ്ഠൻ്റെ വാനരൻ എന്ന പുസ്തകം. മാതൃഭൂമി ബുക്കാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഒരു പുസ്തകം വായിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ വായിച്ചിരിക്കേണ്ട വേറൊരു പുസ്തകമാണ് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ KP Ramanunni എഴുതിയ ശരീരദൂരം എന്ന പുസ്തകം. ശരീരത്തിൻ്റെ സമൃദ്ധികളെ മലയാളത്തിൽ ആഘോഷിക്കുന്ന ഒരു എഴുത്തുകാരനാണ് KP Ramanunni എന്ന് പറഞ്ഞാൽ ശരീരമെന്ന് പറയുന്നത് ത്യാഗം സഹിക്കാനും നോമ്പ് നോക്കാനും ഒന്നും മാത്രമുള്ളതല്ലെന്നും അതിലുപരി ഈ ശരീരമെന്ന് പറയുന്നത് സമർത്ഥമായി ആഘോഷിക്കേണ്ട ഒന്നാണെന്നും ഒക്കെ പറയുന്ന, പ്രത്യേകിച്ച് ലൈംഗികതയുടെ മേഖലയിലൊക്കെ വളരെയധികം ഫ്രീ ആയിട്ട് എഴുതുന്ന ഒരു എഴുത്തുകാരനാണ് KP Ramanunni. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണത്. പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: എന്താണ് കെ–ഫോൺ? ഇപ്പോൾ മിക്കവാറും നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ് കെ–ഫോൺ, കെ–ഫോൺ. എന്താണ് കെ–ഫോൺ? വായിക്കുക. പിന്നെ നമുക്കുള്ളത് പ്രചോദനാത്മകമായിട്ട് ഒന്ന് രണ്ട് ഇൻസ്പിറേഷണലായിട്ട് നമുക്ക് വായിച്ചിരിക്കേണ്ട ഒന്ന് രണ്ട് വാർത്തകളുണ്ട്. അതിലൊന്നിതാണ്: മാലിന്യക്കൂമ്പാരത്തെ വനമാക്കി ചെന്നൈ നഗരത്തെ പച്ചപുതപ്പിച്ച മലയാളി ഡോക്ടർ ആൽബി ജോണിനെ കുറിച്ച് വളരെ പ്രചോദനാത്മകമായ ഒരു നല്ല ലേഖനം. ആ ഒരു ലേഖനം നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ വായിച്ച് നോക്കുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊന്നാണ് മരണത്തിൻ്റെ ഉത്തരവ്. നല്ലൊരു ലേഖനമാണ്. പാവപ്പെട്ട കുറേ കുട്ടികൾ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് ഡോക്ടറാകാൻ ആഗ്രഹിക്കുകയും അവരെങ്ങനെയാണ് പഠിച്ച് ഡോക്ടറായി തീർന്ന് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രചോദനാത്മകമായ നല്ല ഒരു ലേഖനമാണ് മരണത്തിൻ്റെ ഉത്തരവ് എന്ന് പറയുന്ന ലേഖനം. കോവിഡുമായി ബന്ധപ്പെട്ട ഈ ആഴ്ച ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത, കേരളത്തിൻ്റെ ഭീഷണിയായി N440K 44 അല്ലെ 440K എന്ന് പറയുന്ന പുതിയ കോവിഡിൻ്റെ ആ വേരിയൻറ്റ്, ആ പുതിയ രൂപം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ കുറേ കൂടെ കൂടുതലായിട്ട് കൈ കഴുകാനും സാമൂഹിക ദൂരം പാലിക്കാനും ഒക്കെ ശ്രദ്ധിക്കണമെന്ന് തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശദാംശങ്ങൾ വായിച്ചു നോക്കുക. പിന്നെ കോവിഡിൻ്റെ ഉറവിടം ചൈനയിലെ പരീക്ഷണശാലകളല്ല, വവ്വാൽ ഗുഹകളാകാമെന്ന് ലോകാരോഗ്യ സംഘടന. പലപ്പോഴും നമ്മൾ ഈ സംഭാഷണത്തിലൊക്കെ ചിലർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചൈനയാണ് കോവിഡിനെ വെളിയിലേക്ക് വിട്ടത്, അത് നിരീശ്വര രാജ്യമായതുകൊണ്ട് അവർ അങ്ങനെ വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ആവശ്യമില്ലാതെ വിവരക്കേടുകൾ തന്നെ കെട്ടി എഴുന്നള്ളിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ലേഖനം വായിച്ചിരിക്കേണ്ടതിൻ്റെ പ്രസക്തി എന്ന് പറയുക. പിന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ആഴ്ച കാണുന്ന ലേഖനം ചെറിയ വായിലെ വലിയ വാക്കിന് അനുമോദനം. ദിശ എന്ന ഈ പെൺകുട്ടിയെക്കുറിച്ച് നമ്മളൊക്കെ ഒത്തിരി കേട്ടു. അതിന് പ്രത്യേകമായിട്ട് രമേശ് ചെന്നിത്തല, ശ്രീമാൻ രമേശ് ചെന്നിത്തല അഭിനന്ദിക്കുന്നതാണ് കുട്ടിയെ. എന്താണ് ആ ദിശ എന്ന ഒരു പ്ലസ് ടുക്കാരിയുടെ ആ പ്രത്യേകത, അവൾ എന്തുകൊണ്ടാണ് അവൾക്ക് അനുമോദനം ലഭിച്ചത് എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളാണിത് കാണുന്നതെങ്കിൽ ഇത് വായിച്ചിരിക്കുക ഈ വാർത്ത. പിന്നെ ആകാശമാണ് സിലബസ്. ഇപ്പോൾ ഓർക്കണം, ഈ പുതിയ പുതിയ ഒത്തിരി വിഷയങ്ങൾ കരിയറുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്നുണ്ട്. നമുക്ക് പോലും അറിയത്തില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വിഷയങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ +2 കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് വായിച്ചിരുന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളായി, പ്രത്യേകിച്ച് +2-ന് പഠിക്കുന്ന കുട്ടികൾ ഇതൊന്ന് വായിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഈ അമ്മയും മകനും ഒന്നിച്ചാണ് പഠനം, ലക്ഷ്യം സർക്കാർ ജോലി. കണ്ടോ, ഇത്രയും പ്രായമായ ഒരു അമ്മ, ഒരു മകൻ, അവരൊന്നിച്ച് പഠിക്കുന്നു സർക്കാർ ജോലിക്ക് വേണ്ടി. എന്താണ് വാർത്ത? വായിച്ച് നോക്കുക. പിന്നെ നമ്മൾ ഈ ആഴ്ച കാണുന്ന മറ്റൊരു നല്ല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ലേഖനമാണ് സ്റ്റാർട്ടപ്പ് പൊളിഞ്ഞാൽ എന്തും ചെയ്യും, രണ്ട് സംരംഭകർ ജീവിതാനുഭവങ്ങൾ. നല്ല ലേഖനമാണ്. ഇവരെന്താണ് ഇവർക്ക് സംഭവിച്ചത്, ഇവരെങ്ങനെയാണ് ജീവിതത്തിൽ വിജയിച്ചത് എന്നൊക്കെ ഈ ലേഖനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന ദുരന്തമാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ നിങ്ങളൊക്കെ വായിച്ച വാർത്തയാണ് സ്നേഹിച്ച് കൊതി തീരാതെ അമ്മയുടെ വേർപാട്, കണ്ണീർ കനവായ ജ്യൂവൽ. അപ്പോൾ അനാഥയായിരുന്ന ജൂവലിനെ ആ കൊച്ചു പെൺകുട്ടിയെ ഈ അമ്മ ദത്തെടുത്തു. പക്ഷേ ഒരപകടത്തിൽ ഈ അമ്മ കൊല്ലപ്പെടുകയും മകൾ രക്ഷപ്പെടുകയും ചെയ്ത വളരെ ഒരു കഥന കഥയാണ്, അല്ലെങ്കിൽ വളരെ ദുരന്തമായ ഒരു കഥയാണ് നമ്മളിതിൽ വായിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ പ്രപഞ്ചശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കോസ്മോളജിയുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷകരമായൊരു വാർത്ത ഇതാണ്. പെർസിവിയറൻസ് ഇന്ന് രാത്രി ചൊവ്വ തൊടും, ജീവൻ നിലനിന്നിരുന്നു, ശ്വാസമടക്കി ശാസ്ത്രലോകം. അപ്പോൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ട വലിയൊരു കാര്യമെന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത നിങ്ങൾക്ക് പ്രചോദനാത്മകമായ ഒരു വാർത്തയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് അസ്ട്രോളജിയിലും കോസ്മോളജിയിലും പ്രപഞ്ചശാസ്ത്രത്തെയൊക്കെ കൂടുതലായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട അടുത്ത ഒരു വാർത്തയും കൂടിയുണ്ട്. ദിനോസറുകളെ ഇല്ലാതാക്കിയത് സൗരയൂഥ സീമയിൽ നിന്നെത്തിയ ധൂമകേതുവോ, പുതിയ ശാസ്ത്ര നിഗമനം. വായിച്ചു നോക്കുക, നല്ല ഒരു വാർത്തയാണ്, ഓർത്തിരിക്കുക. പിന്നെ ചൊവ്വയിലേക്കുള്ള കുതിപ്പ് തീർച്ചയായിട്ടും പെർസിവറൻസുമായി ബന്ധപ്പെട്ട് വളരെ നല്ലൊരു എഡിറ്റോറിയലാണ്. അപ്പം ഇതൊക്കെ താല്പര്യം, ശാസ്ത്രബോധമുള്ള കുട്ടികൾക്ക് ഇതൊക്കെ താല്പര്യം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ശാസ്ത്രബോധം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വായിച്ച സമയം കളയേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് വായിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ കൗതുക വാർത്തയിൽ നമ്മൾ കാണുന്ന രസകരമായ ചില വാർത്തകൾ ഇതാണ്. കാറ്റടിച്ചപ്പോൾ ഗർഭിണിയായി 1 മണിക്കൂറിൽ പ്രസവിക്കുകയും ചെയ്തു, യുവതിയുടെ വിചിത്രവാദം.
അപ്പോൾ കാറ്റിനെയൊക്കെ ഇനിയുള്ള പെൺകുട്ടികളും പെണ്ണുങ്ങളുമൊക്കെ സൂക്ഷിച്ചോണം. കാറ്റടിക്കുമ്പോൾ തന്നെ ഗർഭിണിയാകുന്ന, വായു ഭഗവാന്റെ ഗർഭിണിയാകുന്നൊരു അനുഭവം ഈ സ്ത്രീക്കുണ്ടായി. എന്താണ് വാർത്തയെന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ ലിങ്ക് ഈ യൂട്യൂബ് വീഡിയോയുടെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും വിവാദവിധി പുറപ്പെടുവിച്ച വനിതാ ജഡ്ജിക്ക് 150 ഗർഭനിരോധന ഉറ അയച്ച യുവതിയുടെ പ്രതിഷേധം. എന്താ സംഭവിച്ചത്? അപ്പോൾ വിവാദവിധി ഒരു ജഡ്ജി പുറപ്പെടുവിച്ചു, ഒരു സ്ത്രീയാണവർ. എന്താണ് വിവാദവിധി, എന്തുകൊണ്ടാണ് 150 ഗർഭനിരോധന ഉറ ഇവരയച്ചത് എന്നൊക്കെയുള്ള ഈ വാർത്ത നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വിവാഹത്തിനെത്തിയ മുൻകാമുകനെ ഭർത്താവിൻ്റെ അനുമതിയോടെ ആലിംഗനം ചെയ്ത വധു കൈയടിച്ച സോഷ്യൽ മീഡിയ, ഒരു കൗതുക വാർത്തയാണ്. താല്പര്യമുണ്ടെങ്കിൽ വായിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കാണുന്ന അസാധാരണ വ്യക്തികളായിട്ട് ഈ ആഴ്ച നമ്മൾ കണ്ടത് മാനവികതയുടെ നായകൻ എന്ന പേരിൽ 150-ാം ജന്മവാർഷികത്തിൽ CV കുഞ്ഞിരാമനെ ഓർക്കുമ്പോൾ കലാകൗമുദി എന്ന് പറയുന്ന പത്രത്തിൻ്റെ, കേരളകൗമുദി എന്ന് പറയുന്ന പത്രത്തിൻ്റെ തുടക്കക്കാരനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പത്രവും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും നമുക്ക് കുറേ നല്ല പ്രചോദനം കിട്ടുന്ന ഒരു ലേഖനമാണ് ഈ CV Kunhiraman. പിന്നെ ഞാൻ പറയാറുള്ളത് പോലെ നമ്മളിങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ചു പോയെന്നും കേരളത്തിൽ ജീവിച്ചു പോയെന്നും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് ഇതാണ്, ഈ പേഴ്സണാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ ശ്രദ്ധ വന്നത് ഇതാണ്: ഏതൊരു മഹത്വവൽക്കരിക്കപ്പെട്ട വ്യക്തിയെയും നിമിഷ നേരം കൊണ്ട് വിഡ്ഢിത്തം പറയുന്ന നിലയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ പശ്ചാത്തലം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന EP Sreedharan, ഈ ശ്രീധരൻ BJP ചേർന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനെതിരായിട്ട് എഴുതിയ ലേഖനമാണ്. പക്ഷേ അതിൻ്റെ ഹെഡിങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഹെഡിങ്ങാണ്. കാരണം എത്ര മഹാനാണെങ്കിലും ഒരു പക്ഷേ ഞാനിത് പറയുന്നത് BJP പുള്ളി ചേർന്നതുകൊണ്ടോ കോൺഗ്രസ് ചേർന്നതുകൊണ്ടോ കമ്മ്യൂണിസ്റ്റ് ചേർന്നതുകൊണ്ടോ അത് നമുക്ക് പ്രസക്തമല്ല. ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് എത്രയെന്നാണ്, മഹത്വവൽക്കരിക്കപ്പെട്ട വ്യക്തികൾ നമ്മൾ പലപ്പോഴും പറയും, ചിലരെ അങ്ങോട്ട് നമ്മൾ വിഗ്രഹത്തിന് തുല്യമാകും. അപ്പോൾ അവരും ഏത് നിമിഷവും തെറ്റിപ്പോകാം, അവരുടെ വാക്കുകൾ ചിലപ്പം വിഡ്ഢിത്തമാകാം, ഇങ്ങനെയൊക്കെ ഒത്തിരി സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലേഖനം നിങ്ങൾ വായിച്ചില്ലെങ്കിലും ആ സ്റ്റേറ്റ്മെൻറ്റ് മറന്നു പോകരുത്. അതുകൊണ്ട് ഇയാളിങ്ങനെ പറഞ്ഞു, മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞു, മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞു, അങ്ങനെ അവരൊക്കെ പലതും പറഞ്ഞു കാണും. അപ്പോൾ എപ്പോഴും ഇവർ പറയുന്ന 100% വലിയ വലിയ കാര്യങ്ങളാണെന്ന് വിചാരിച്ചേക്കരുത്. അങ്ങനെ ഇത് കൃത്യമായിട്ട് ഈ വാർത്ത നമ്മളെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ സാമൂഹികമായ അവബോധവുമായി ബന്ധപ്പെട്ട സോഷ്യൽ അവയർനെസ് ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വായിച്ചിരിക്കേണ്ട രണ്ട് മുഖപ്രസംഗങ്ങളുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൻ്റെ താഴെ. മികച്ച മുഖപ്രസംഗം K Harikrishnan ഒരേ ദിവസം രണ്ട് പുരസ്കാരങ്ങൾ. ആദ്യമേ ആ വാർത്ത വായിക്കുക, അതിനുശേഷം ഈ രണ്ട് മുഖപ്രസംഗം വായിക്കുക. പ്രത്യേകിച്ച് സാമൂഹ്യ അവബോധമുള്ള വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ. പിന്നെ നമ്മൾ കാണുന്നത് അപകടകരമായ നിഷ്കളങ്കത, ശ്രീധരനെ ശേഷൻ്റെ അനുഭവം ഓർമ്മിപ്പിച്ച മാധവൻ. അതൊന്ന് വായിച്ചു നോക്കുക. സാമൂഹ്യ അവബോധവുമായി ബന്ധപ്പെട്ട് വായിച്ചിരിക്കേണ്ട ഒരു ലേഖനമാണ് അത്. പിന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, അതിലൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, അതിതാണ് സാമൂഹിക അവബോധം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടാൻ ഒരു കാരണം പറയുന്ന ഇതാണ്: ഏകാഗ്രതയോടെ ഒരു മേഖലയിൽ മാത്രം ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന ഒരാൾ സമൂഹ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് സ്വാഭാവികമാണ്. അതിനുശേഷം ഹൈലൈറ്റ് ചെയ്ത് നോക്കിക്കേ, തലച്ചോറിൻ്റെ ഒരു ഭാഗം ആവർത്തിച്ചുള്ള പ്രവൃത്തിയിലൂടെ വികസിക്കുമ്പോൾ പലപ്പോഴും ചുറ്റുവട്ടത്ത് നടക്കുന്നത് മനസ്സിലാക്കുകയില്ല. അപ്പോൾ നമുക്കിവിടെ ഈ ശ്രീധരൻ BJP ചേരുന്നുണ്ടോ, CPIM ചേരുന്നത്, കോൺഗ്രസിലാണോ ചേരുന്നത്, നമ്മളെ സംബന്ധിച്ച് അത് പ്രസക്തമല്ല. ഈ സെൻറ്റൻസാണ് നമുക്ക് പ്രസക്തമായിട്ടുള്ളത്. അതായത് നമ്മൾ ഏകാഗ്രതയോടെ ഒരു കാര്യം, ഉദാഹരണം നിങ്ങൾ വിദ്യാർത്ഥിയാണ്, നിങ്ങൾ പഠിത്തം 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 മാത്രമാണെന്ന് വിചാരിക്കുക. അപ്പം തലച്ചോറിൻ്റെ ഒരു ഭാഗം ആവർത്തിച്ചുള്ള പ്രവൃത്തിയിലൂടെ വികസിക്കും. അപ്പം പഠനം പഠനം അറിവ് അറിവ് വികസിക്കും. പക്ഷേ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ബോധ്യവുമില്ല. വെളിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അന്നേരം പിന്നെ അടുത്ത നടപടി എന്നതാ ജീവിതം അവസാനിപ്പിച്ചേക്കാവുന്ന ചിന്ത. നമ്മൾ എത്രയോ പേരെ കാണുന്നുണ്ട്. അതുകൊണ്ട് പഠിത്തം പഠിത്തം മാത്രം പോരാ, അല്ലെങ്കിൽ ചിലർ കൊണ്ട് ബൈബിൾ ബൈബിൾ മാത്രം പോരാ, സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമുക്ക് ഉണ്ടാവണമെന്നാണ് ഈ മനോഹരമായ ഈ സെൻറ്റൻസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ല നമുക്കിവിടെ ശ്രീധരനോ ഈ പുള്ളി BJP ചേരുകയോ പുള്ളി RSS ചേരുകയോ അല്ലെങ്കിൽ പുള്ളി കോൺഗ്രസ്സുകാരനാവുകയോ അത് നമ്മളെ സംബന്ധിച്ച് പ്രസക്തമല്ല. ഈ ഒരു സെൻറ്റൻസ് നമ്മൾ കുട്ടികളെന്ന ഓർത്തിരിക്കണം. നമ്മളിപ്പോൾ പഠിത്തം പഠിത്തം ഒരൊറ്റ ചിന്ത മാത്രമാണ്. നമുക്ക് സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ ജസ്റ്റ് മുമ്പ് നമ്മൾ കേട്ടൊരു വാർത്തയുണ്ടല്ലേ, ഒരു പെൺകുട്ടി +2 കഴിഞ്ഞൊരു പെൺകുട്ടിയെ ബന്ധുവായ ഒരു യുവാവ് കുത്തിക്കൊന്നു എന്നൊരു വാർത്ത നമ്മൾ ജസ്റ്റ് മുമ്പ് കാണാനിടയായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് പലപ്പോഴും എന്തുകൊണ്ടായിരിക്കണം? ശ്രദ്ധ മുഴുവൻ പഠിത്തത്തിലാണ്. അപ്പം ബന്ധങ്ങളിൽ പലപ്പോഴും കാണിക്കേണ്ട അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കുകയില്ല. അപ്പോൾ ഇതുള്ള നല്ല സെൻറ്റൻസാണ്. പിന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടൊരു നല്ല വാർത്ത, രസകരമായ വാർത്ത, വയനാട് വന്യജീവി സങ്കേതത്തിൽ നിന്ന് 84 ഇനം തുമ്പികളെ കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. 84 ഇനം തുമ്പികളെ കണ്ടെത്തി. അപ്പോൾ ആ തുമ്പികളുടെ പേര് 49 ഇനം കല്ലൻ തുമ്പികൾ, 35 ഇനം സൂചി തുമ്പികൾ. അപ്പോൾ എന്തൊരു അത്ഭുതമാണ് പ്രകൃതി, നമ്മൾ കാണാത്ത എത്രയോ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതറിയാൻ തീർച്ചയായിട്ടും ആഗ്രഹമുള്ള, ബോധമുള്ള, സാമൂഹ്യ ബോധമല്ല ശാസ്ത്രബോധമുള്ള കുട്ടികളെ സംബന്ധിച്ച് ഈ വാർത്ത, അതിൻ്റെ ലിങ്കുണ്ട്, വായിച്ച് നോക്കുക. പിന്നെ നമ്മൾ കാണുന്നത് നൃശംസതയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ടെന്ന് പറഞ്ഞാൽ ആനിമാലിറ്റി, നമ്മളിലുള്ള മൃഗീയത അഥവാ മൃഗത്തിൻ്റെ സ്വഭാവം അതെല്ലാവരിലും ഉണ്ട്. സുഹൃത്തുക്കളെ കൊന്ന് പാകം ചെയ്ത് കഴിച്ചു, റഷ്യൻ നരഭോജിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. ഈ വാർത്ത വായിച്ചു നോക്കുക, കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ കാണുന്ന കാമവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. എന്താ കാമം? കാമവുമായി ബന്ധപ്പെട്ട് പഞ്ചാരവാക്കിൽ മയങ്ങി ഫോണിനു മുന്നിൽ വസ്ത്രമഴിച്ചു, യുവാവിന് നഷ്ടമായത് മാനവും പണവും. ഈ വാർത്തയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും യൂട്യൂബിൽ അത് കാണുക, മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഇതാണ് പ്രിൻസിപ്പലിന് വധശിക്ഷ. കാരണം എന്താണ് പ്രിൻസിപ്പലിന് വധശിക്ഷ വരാൻ കാരണം? അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി സ്കൂൾ പ്രിൻസിപ്പലിന് വധശിക്ഷ അധ്യാപകന് ജീവപര്യന്തം. പലപ്പോഴും ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത അഞ്ചാം ക്ലാസ് മുതലൊക്കെ വേണമെന്ന്, അല്ല അതിൽ കൊച്ചു ക്ലാസ് മുതൽ വേണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാർത്തയാണിത്. നിങ്ങൾക്കറിയാവുന്ന പോലെ നമുക്ക് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ, കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ നമ്മൾ ഏതാണ്ട് 18-20 ക്ലാസ്സുകൾ കഴിഞ്ഞു. അടുത്ത ക്ലാസ്സുകളിലേക്ക് സാവധാനം നമ്മൾ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ സെക്ഷുവാലിറ്റി ബഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ ആവശ്യകത എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഈ വാർത്ത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, വായിച്ചതും വായിക്കേണ്ടതും ഇവിടെ അവസാനിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലത്ത് നമ്മൾ കണ്ട പ്രധാനപ്പെട്ട വാർത്തകൾ അത് ഇനം തിരിച്ച് ഇനം തിരിച്ച് സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു വാർത്തകൾ കാണുക, വായിക്കുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ എൻ്റെ ലിങ്കൊന്നും കാണാൻ പറ്റുകയില്ല. അതിന് നിങ്ങൾ നേരെ യൂട്യൂബിലേക്ക് പോവുക. അവിടെ തൊട്ട് താഴെ എൻ്റെ വീഡിയോയുടെ താഴെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു പൊതുവിജ്ഞാന ഒരാഴ്ച നിങ്ങൾക്ക് ഈ വാർത്ത വായിച്ചതും വായിക്കേണ്ടതിലൂടെ ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ലക്കത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.